സാറേ, ഫ്രഞ്ച് വിമാനത്തിന് നേരെ റഷ്യ ആക്രമണം നടത്തിയെന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അങ്ങനെ ഒരു ആക്രമണം നടന്നോ?
ഉം. അതായത് ആക്രമണം എന്ന് പറയുമ്പോൾ വെടിവെച്ചിടുവോ അങ്ങനെയല്ല, പക്ഷെ വെടിവെച്ച് ഇടും എന്ന മട്ടിലുള്ളൊരു ഭീഷണി ബാൾട്ടിക് കടലിൻ്റെ മുകളിൽ നടന്നു കഴിഞ്ഞ ദിവസം.
ഉം. ആ.
അതായത് ഈ ബാ നാറ്റോ രാജ്യങ്ങളെല്ലാം കൂടി തീരുമാനിച്ചിട്ടുണ്ട്, ഈ ബാൾട്ടിക് കടലിൻ്റെ അടിയിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇൻ്റർനെറ്റ് കേബിളുകൾ ഒക്കെ ഉണ്ട്.
ഉം. ആ.
ഈ കേബിളുകളൊക്കെ വിച്ഛേദിക്കപ്പെട്ട നിലയിലൊക്കെ പലപ്പോഴും കാണുന്നുണ്ട്.
ആ.
ഇത് റഷ്യയുടെ ഓപ്പറേഷനാണ് എന്ന് സംശയിച്ചിട്ട് ബാൾട്ടിക് കടലിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട് നാറ്റോ രാജ്യങ്ങൾ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നിരീക്ഷണ ദൗത്യം നടത്തുന്ന ഒരു ഫ്രഞ്ച് വിമാനം, ആ ഫ്രഞ്ച് വിമാനത്തിന് റഷ്യൻ ഈ വിമാനവേധ സംവിധാനം ഉണ്ടല്ലോ, എസ് ഫോർ ഹൺഡ്രഡ് മിസൈലിൻ്റെ, അതിൻ്റെ റഡാറ് ഈ വിമാനത്തിന് ലോക്ക് ചെയ്തതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതായത് ഈ വിമാനവേധ സംവിധാനത്തിൻ്റെ റഡാറ് ഇതിനെ ജാം ചെയ്യാൻ ശ്രമിക്കുന്നു.
ഉം.
പിന്നെ അതിൻ്റെ റഡാറിന്, വിമാനത്തിൻ്റെ റഡാറിന് അതിൻ്റെ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, നിരീക്ഷണം തുടങ്ങിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
സാധാരണഗതിയിൽ അങ്ങനെ ചെയ്ത് കൂടാത്തതാണ്, രാജ്യാന്തര നിയമങ്ങൾക്കൊക്കെ വിരുദ്ധമാണ്. അപ്പോൾ ഇതൊരു ആക്രമണമാണെന്ന് കരുതി മറ്റേ ഫ്രഞ്ച് രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇതിനെ അപലപിച്ചിട്ടുണ്ട്, നാറ്റോ രാജ്യങ്ങളുമൊക്കെ.
ഉം.
കഴിഞ്ഞ ദിവസം പോളണ്ടിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നല്ലോ, ഈ ചരക്ക് വിമാനങ്ങളിൽ അമേരിക്കയ്ക്കും യൂറോപ്പിലേക്കുമൊക്കെയുള്ള വിമാനങ്ങളിൽ ബോംബ് വെക്കുന്നു റഷ്യ എന്നുള്ളത്.
അതെ. ഉം. ബോംബുകൾ. അതെ അതെ. ഉം.
അപ്പോൾ അതിന് പിന്നാലെയാണ്, അതിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് ഇത് വന്നിരിക്കുന്നത്.
ഉം.
ഇതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞാൽ, ഈ അറ്റ്ല ബാൾട്ടിക് കടലിൻ്റെ മുകളിൽ ഫ്രഞ്ച് വിമാനത്തിന് ലക്ഷ്യമിട്ടു റഷ്യ.
ഉം. ഉം. ഉം.
റഷ്യയുടെ വിമാനവേധ S four hundred surface to air missile കരയിൽ നിന്ന് ആകാശത്തേക്ക് വിമാനത്തിനെ ലക്ഷ്യമാക്കി അയക്കുന്നത്.
ഉം. ആകാശത്തേക്ക് വിക്ഷേപിച്ചു. ഉം.
ഇതിന് നാറ്റോ ടേം എന്താണെന്ന് വെച്ചാൽ S A twenty one Growler എന്നാണ് ഈ എസ് ഫോർ ഹൺഡ്രഡ് മിസൈലിന്.
ആ.
ഇത് കഴിഞ്ഞിട്ട് എസ് ഫൈവ് ഹൺഡ്രഡ് മിസൈലും വികസിപ്പിച്ചിട്ടുണ്ട്.
ആ.
ഇത് കുറച്ച് പഴയതാണ്. അപ്പോൾ mobile surface to air system ആണ് എസ് ഫോർ ഹൺഡ്രഡ്.
ഉം. ഉം.
ഇങ്ങനെ സഞ്ചരിക്കുന്നതാണ്, മാറ്റി മാറ്റി ഓരോ സ്ഥലത്തുമൊക്കെ പ്ലേസ് ചെയ്യാവുന്ന പ്രതിരോ ആ വിമാനവേധ സംവിധാനം ആണത് മിസൈൽ.
ആ. പ്രതിരോധ സംവിധാനം അല്ലേ? ഉം.
രണ്ടായിരത്തി ഏഴ് മുതൽ ഈ സംവിധാനം റഷ്യക്കുണ്ട്.
ഉം.
ഇപ്പോൾ എസ് ഫൈവ് ഹൺഡ്രഡും ഉണ്ട്. ഈ ഈ സംവിധാനത്തിൻ്റെ, ഈ മൊബൈൽ മിസൈൽ സംവിധാനത്തിൻ്റെ റഡാർ വെച്ചിട്ട് ഫ്രഞ്ച് വിമാനത്തിനെ ലോക്ക് ചെയ്തു.
ഓ.
അപ്പോൾ ജാം ചെയ്യുകയാണത്, അതിൻ്റെ റഡാർ പ്രവർത്തിക്കില്ല.
ആ.
ആ അതിനെന്താണോ ഉദ്ദേശം, ആ വിമാനം നിരീക്ഷണം നടത്തുന്നതിൻ്റെ ആ ഉദ്ദേശം നടക്കില്ല.
ആ.
ഇതാണ് ചെയ്തത്. അപ്പോൾ ഈ ഇലക്ട്രോണിക് അതിൻ്റെ ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ എന്നാണ് പറയുക ഇതിന്, ഇങ്ങനെ ജാം ചെയ്യുന്നതിന്.
ഉം. ആ
അതാണ് റഷ്യ ഫ്രഞ്ച് വിമാനത്തിനെതിരെ ചെയ്തത്.
ചെയ്തത്.
റേഡിയോ ഫ്രീക്വൻസി സിഗ്നൽ വഴി ശത്രുവിൻ്റെ റഡാറിനെ ജാം ചെയ്യുക, റേഡിയോ ഫ്രീക്വൻസി സിഗ്നലുകൾ വഴി.
ആ
അതാണ് റഷ്യ ചെയ്തത്. ആ റഡാറിന് അപ്പോൾ ഈ ഫ്രഞ്ച് വിമാനത്തിൻ്റെ റഡാറിന് ഒന്നും ചെയ്യാനാവില്ല, റഡാർ ലോക്ക്ഡൗൺ. അതാണ് ചെയ്തത്. റഷ്യ ഇത് ചെയ്തത് ഫയർ കൺട്രോൾ റഡാർ വഴി ആണ് എന്ന് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ അസർബൈജാൻ്റെ ഒരു വിമാനം റഷ്യ വെടിവെച്ചിട്ടിരുന്നു.
ഉം. അതെ അതെ.
അതിനൊക്കെ മുമ്പ് മലേഷ്യയുടെ ഒരു വിമാനം ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരോ മറ്റോ യാത്രക്കാരുണ്ടായിരുന്ന വിമാനവും ആ അപ്രത്യക്ഷമായിരുന്നു.
ആ ഒരു വിമാനം അപ്രത്യക്ഷമായി എന്നാണ് നമ്മൾ കേട്ടത്.
ഇതിൽ രണ്ടിലും ഉത്തരവാദിത്വമൊന്നും റഷ്യ ഏറ്റില്ല.
ആ
പുടിൻ കഴിഞ്ഞ ദിവസം അസർബൈജാൻ്റെ കാര്യത്തിൽ മാപ്പ് പറഞ്ഞു.
ആ ആ ശരി.
പക്ഷെ ഉത്തരവാദികൾ ഞങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തെറ്റ് അബദ്ധത്തിൽ പറ്റിയതാണെന്നുള്ള വേർഷനാണല്ലോ.
അതെ.
മറ്റേതൊക്കെ ഈ മലേഷ്യയുടെ വിമാനമൊന്നും അബദ്ധത്തിൽ പറ്റിയ കേസ് കെട്ടല്ലത്.
ഉം.
അപ്പോൾ അഞ്ച് മണിക്കൂർ ഈ ഫ്രഞ്ച് വിമാനം ബാൾട്ടിക് കടലിൻ്റെ മുകളിൽ നിരീക്ഷണം നടത്തുന്നുണ്ടായിരുന്നു.
ഉം.
പ്രത്യേകിച്ച് സ്വീഡനിൽ ആണ് ഈ നിരീക്ഷണം നടത്തിക്കൊണ്ടിരുന്നത്.
ആ
സ്വീഡൻ ഉൾപ്പെടെയുള്ള ബാൾട്ടിക് രാജ്യങ്ങളിൽ ഇരുന്നൂറ് കപ്പലുകളെയാണ് നിരീക്ഷിച്ചു കൊണ്ടിരുന്നത്. കാരണം ഈ കപ്പലുകളിൽ വന്നിട്ട് വേണമല്ലോ ഈ കടലിൻ്റെ അടിയിലുള്ള കേബിളുകൾ കട്ട് ചെയ്യാനൊക്കെ.
ഉം. ആ കട്ട് ചെയ്യണമെങ്കിലല്ലേ? അതെ,
അത് റഷ്യ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻ്റർനെറ്റ് സംവിധാനങ്ങളും ഈ വാർത്താവിനിമയ സംവിധാനങ്ങളുമൊക്കെ വിച്ഛേദിക്കപ്പെടും, തകർന്നു പോകും.
ഇടയ്ക്കിടയ്ക്ക് അത് കട്ട് ചെയ്യുന്നത് തകർന്നു പോകും. ഉം.
ഇരുന്നൂ ഇരുന്നൂറ് കപ്പലുകളെ ലക്ഷ്യം വെച്ചിരുന്നു ഈ ഫ്രഞ്ച് വിമാനം.
ആ
സംശയാസ്പദമായിട്ടൊന്നും കണ്ടില്ല. സമീപകാലത്ത് ഈ അന്തർവാഹിനി അന്തർവാഹിനിക്കുള്ളിലെ വാർത്താവിനിമയങ്ങൾ, പവർ കേബിളുകൾ ഇതൊക്കെ തകർത്തതായിട്ടാണ് കണ്ടെത്തിയിരുന്നത്.
ഉം.
വിമാനത്തിൻ്റെ അകത്ത്, ഈ ഫ്രഞ്ച് വിമാനത്തിൻ്റെ അകത്ത് എ എഫ് പി വാർത്താ ഏജൻസിയില്ലേ, അതിൻ്റെ ഒരു ലേഖകനും ഉണ്ടായിരുന്നു.
ആ ആ
ഫ്രഞ്ച് ആർമി ഇപ്പോൾ പ്രതിഷേധിച്ചിട്ടുണ്ട്, ശോഭിച്ചിട്ടുണ്ട്.
ആ
അതിൻ്റെ വക്താവ് കേണൽ വാർനെറ്റ് പറഞ്ഞു, this is aggression, ഇത് ആക്രമണമാണ്. ഈ അതിർത്തി കടന്നൊക്കെയുള്ള അഗ്ര ആക്രമണത്തിനൊക്കെയാണല്ലോ അഗ്രഷൻ എന്ന് പറയുന്നത്, സംഘർഷം, യുദ്ധ ടേമിൽ ആ യുദ്ധത്തിൽ അങ്ങനെയാണ് പറയുക അഗ്രഷൻ എന്ന്.
ആ സമാനമായ അല്ലേ?
ഈ മേഖലയിൽ മാത്രമല്ല റഷ്യ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ പോളണ്ട് പ്രധാനമന്ത്രിയൊക്കെ പറഞ്ഞല്ലോ, അത്തരം കാര്യങ്ങളൊക്കെയാണ്.
ഉം. ആ
പോളണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു, ന്യൂയോർക്ക് ടൈംസിൽ റിപ്പോർട്ടും വന്നു. ബൈഡൻ ഇങ്ങനെ അമേരിക്കൻ ഇൻ്റലിജൻസ് ഏജൻസി പറഞ്ഞിട്ട് മോസ്കോയിലേക്ക് ആളുകളെ അയച്ചിട്ട് ഇനി ഈ പരിപാടിയായിട്ട് നടക്കരുത് എന്ന് പുടിനെ ഭീഷണിപ്പെടുത്തിയതായിട്ടൊക്കെ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിലുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഫ്രഞ്ച് ഡിഫൻസ് മന്ത്രി, ഫ്രഞ്ച് പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലെ കോർനു പറഞ്ഞിട്ടുണ്ട്, ഇതൊരു നാറ്റോ ദൗത്യമായിരുന്നു, സ്വീഡനിലാണ് ഞങ്ങൾ ചെയ്തത്. താഴത്തെ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വിമാനവേധ സംവിധാനം വഴി ഞങ്ങളെ മൊത്തത്തിൽ പ്രകാശത്തിൽ മുക്കി എന്ന് പറഞ്ഞു. ഇങ്ങനെ റഡാർ ലോക്ക് ചെയ്യുമ്പോൾ ഇല്ലൂമിനേറ്റ് ചെയ്യപ്പെടും ഈ വിമാനം, ഫ്രഞ്ച് വിമാനം ഒരു പ്രകാശ ധോരണിയിൽപ്പെടും.
ആ ആ
ഇനി വെടിയാണ് വരുന്നത്, മിസൈൽ ആക്രമണമാണ് വരുന്നതെന്നുള്ള തോന്നലുണ്ടാവും.
ആ
ഞങ്ങളെ പ്രകാശത്തിൽ മുക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിസംബറിലാണ് നാറ്റോ ഇങ്ങനെ നിരീക്ഷണത്തെ തീരുമാനിച്ചത്. ബാൾട്ടിക്കിൽ സാന്നിധ്യം, ബാൾട്ടിക് കടലിൽ സാന്നിധ്യം കൂട്ടാൻ നാറ്റോ രാജ്യങ്ങൾ തീരുമാനിച്ചിരുന്നു.
ഉം.
സമുദ്രത്തിൻ്റെ അടിയിൽ ഇൻ്റർനെറ്റ് കേബിളുകൾ, പിന്നെ ഒരു പവർ കേബിളും ഊർജത്തിൻ സംവിധാനത്തിൻ്റെ വൈദ്യുതി അതും വിച്ഛേദിച്ചതായിട്ട് കണ്ടിരുന്നു.
ഉം.
ഇത് ഞങ്ങൾക്ക് അസ്വീകാര്യമാണ് എന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. രാജ്യാന്തര മേഖലകളിലൊക്കെ റഷ്യ എന്ത് ചെയ്താലും ഞങ്ങൾ നിരീക്ഷണം തുടരും എന്ന് പറഞ്ഞിട്ടുണ്ട്. റഷ്യൻ അട്ടിമറി ശങ്കിച്ചിട്ട് ബാൾട്ടിക് രാജ്യങ്ങൾ ഉത്കണ്ഠയിലാണിപ്പോൾ.
ഓ ഓ
ഈ പവ പല കേബിളുകളും വിച്ഛേദിച്ചതായിട്ട് അനുഭവമുണ്ടല്ലോ.
ആ
റഷ്യ ഈ സഖ്യ രാഷ്ട്രങ്ങളുണ്ടല്ലോ, നാറ്റോ, അതിൻ്റെ സെക്രട്ടറി ജനറൽ മാർക്ക് റട്ടി പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങളുടെ പുതിയ ദൗത്യമാണ്, ഞങ്ങൾ യുദ്ധക്കപ്പലുകൾ, പട്രോൾ വിമാനങ്ങൾ, ഡ്രോണുകൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നിരീക്ഷണം ശക്തമാക്കും ബാൾട്ടിക്കിൽ.
ഉം.
സൈബർ അറ്റാക്കുകൾ, വധശ്രമങ്ങൾ, അട്ടിമറി ശ്രമങ്ങൾ ഒക്കെ റഷ്യ നടത്തുന്നുണ്ട്. ഇതിന് പുറമെയാണ് കടലിൻ്റെ അന്തർഭാഗത്തുള്ള കേബിളുകൾ, അണ്ടർ സീ കേബിൾസ് കട്ട് ചെയ്യുക എന്നുള്ള പരിപാടി ഇപ്പോൾ റഷ്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കട്ട് ചെയ്ത് ആ
മറ്റേ പോളണ്ടിൻ്റെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞതൊക്കെ നമ്മൾ, പോളണ്ട് പ്രധാനമന്ത്രി ടസ്ക് റഷ്യയെ പറ്റി പറഞ്ഞതൊക്കെ നമ്മൾ രണ്ട് അതെ രണ്ട് വിമാനങ്ങളിൽ, പോളണ്ടിലേക്കുള്ള രണ്ട് വിമാനങ്ങളിൽ ബോംബ് വെച്ചിരുന്നു.
ഉം, ഉം. ചർച്ച ചെയ്തു. ഈ ബോംബിൻ്റെ സമ്മാനം അല്ലേ?
ബോംബ് പലതും വിമാനത്തിലെത്തുന്നതിന് മുമ്പുമൊക്കെ ചരക്ക് വിമാനങ്ങളിൽ പാഴ്സൽ രൂപേണ ആണ് ഈ ബോംബുകൾ വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ആ ഉം.
ചിലത് മഗ്നീഷ്യൻ ബോംബുകളായിരുന്നു. അപ്പോൾ വെള്ളം ഒഴിച്ച് തീ കത്തിക്ക് കെടുത്താൻ ശ്രമിച്ചാലും കത്തും.
കെടുത്താൻ ശ്രമിച്ചാൽ കത്തും. ഉം.
അപ്പോൾ അങ്ങനെ പല ചരക്ക് വിമാനങ്ങളും യൂറോപ്പിനെതിരെ ഒരു അൺകൺവെൻഷണൽ വാർ, പരമ്പരാഗത വാർ അല്ലാത്തൊരു യുദ്ധം ഈ ഉക്രൈൻ
റഷ്യ ആരംഭിച്ചു.
അധിനിവേശത്തെ തുടർന്ന് ഉപരോധം ഏർപ്പെടുത്തി നാറ്റോ രാജ്യങ്ങൾ, അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും.
ആ
അപ്പോൾ അതിനെതിരെ ഒരു അൺകൺവെൻഷണൽ വാർ ആ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തുറക്കുക. അപ്പോൾ ഈ നാറ്റോ രാജ്യങ്ങൾ ഒന്നിച്ച് നിൽക്കുന്നതിലുള്ള ഒരു ബുദ്ധിമുട്ട് അത് റഷ്യ ശരിക്കും എക്സ്പ്രസ് ചെയ്യായിരിക്കും അല്ലേ? കാരണം അവരാണല്ലോ ഈ ഉക്രൈന് സഹായമൊക്കെ കൊടു
ഉപരോധങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട് വല്ലാതെ ഉണ്ട്. ഇപ്പം തന്നെ റഷ്യ ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പറ്റുന്നില്ലല്ലോ.
ഇല്ല.
കഴിഞ്ഞ വെള്ളിയാഴ്ച ഉപരോധം ഏർപ്പെടുത്തിയല്ലോ ഈ എണ്ണ ടാങ്കറുകൾക്കും പിന്നെ റഷ്യയുടെ ഊർജ ഭീമന്മാർക്കും രണ്ടെണ്ണത്തിന് എതിരെ ഉപരോധം ഏർപ്പെടുത്തി.
ആ
അപ്പോൾ നേരത്തെ പോലെ യൂറോപ്പിന് അയക്കുമായിരുന്ന എണ്ണം തിരിച്ചാണ് ഉപരോധം വന്നപ്പോൾ ഇന്ത്യയിലേക്ക് വിട്ടുകൊണ്ടിരുന്നത്.
ആ
ഇപ്പോൾ ഇന്ത്യയിലേക്കും ചൈനയിലേക്കും പോകുന്ന എണ്ണ ടാങ്കറുകൾക്ക് തന്നെ ഉപരോധം ഏർപ്പെടുത്തി. എണ്ണ തരുന്ന കമ്പനികൾക്ക്, രണ്ട് വലിയ ഭീമൻ കമ്പനികൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി. ഇങ്ങനെ ജീവിക്കാൻ പ്രയാസം. ഈ റഷ്യയുടെ പിന്നെ പുറത്ത് നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലുകളുണ്ടല്ലോ, ചരക്ക് കപ്പലുകളും അല്ലാത്തതും, പിന്നെ റഷ്യയുടെ വിദേശങ്ങളിലുള്ള അസറ്റുകളുണ്ടല്ലോ, ഇതൊക്കെ മരവിപ്പിച്ചിട്ടുണ്ട് ഈ നാറ്റോ രാജ്യങ്ങൾ.
ഉം, ഉം. ആ
അപ്പോൾ ഇങ്ങനെ
അപ്പോൾ ഈ ഫ്രഞ്ച് വിമാനത്തിന് നേരെ റഷ്യ അങ്ങനെ ഒരു ആക്രമണം നടത്തി എന്ന് പറയുന്നത് ഒട്ടും അപ്രതീക്ഷിതമല്ല അല്ലേ? വളരെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നടത്തിയതാണെന്ന് തന്നെ പറയാം.
ആ റഷ്യ ആസൂത്രണം ചെയ്താണ് നടത്തിയതെങ്കിലും ഫ്രാൻസിന് ഇത് അപ്രതീക്ഷിതമായിരുന്നു, ഇങ്ങനെ ലോക്ക് ചെയ്ത് പേടിപ്പിക്കുക എന്നുള്ളത്.
ഉം. ആ
അപ്പം നിങ്ങൾ വഴിയിലൊക്കെ സഞ്ചരിക്കുമ്പോൾ അഞ്ചാറ് പേര് കൂടി നിങ്ങളെ വളഞ്ഞു വെച്ച് പേടിപ്പിക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണ്.
ആ പേടിപ്പിച്ച.
ഞങ്ങളിതേ ഉടനെ മിസൈൽ കൊണ്ട് ഇത് തകർക്കും എന്നുള്ള പറയുന്ന രീതിയിലുള്ള ലോക്കിംഗ് ആണ് റഡാർ കൊണ്ട് നടത്തിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.